ആരൺ എന്നെ കഴിക്കാൻ വിളിച്ചേ, നോക്കട്ടെ. അയ്യോ, ഒരു ടേബിൾ നിറച്ചുണ്ടല്ലോ. എന്തൊക്കെയാ ഇത്?
പയറ്,
വൻപയർ മെഴുക്കുവരട്ടി, പുളിശ്ശേരി, ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയായിരുന്നോ?
മോര്, ആ.
അയലക്കറി മിനിങ്ങാന്നത്തെ, മത്തി വറുത്തത്, ചിക്കൻ, ഈസ്റ്ററിൻ്റെ ബീഫ്. എത്ര കറിയുണ്ട്? 1, 2, 3, 4, 5, 6 കറി. ആഹാ,
അഞ്ച്.
ഇല്ല, 6 കറി.
ആ.
പുളിശ്ശേരിയും കൂടെ കൂട്ടി. പുളിശ്ശേരി കയ്യിലിരുന്നോണ്ട് എണ്ണയില്ല. അപ്പോൾ നോക്കിയേ, കൊച്ച് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ പിന്നെ പ്രീതി ആൻറ്റി രാവിലെ ഇട്ട വീഡിയോ കണ്ടിട്ട് കൊച്ചിന് ചമ്മന്തി സൂപ്പറാന്ന് പറഞ്ഞ് ചക്കര ഉമ്മ തന്നിട്ടുണ്ട് കേട്ടോ പ്രീതി ആൻറ്റി. പിന്നെ ജയ ആൻറ്റി സൂപ്പറാ, ചമ്മന്തി സൂപ്പറാ, ഫുഡ് കണ്ടിട്ട് കൊതി വന്നെന്ന് പറഞ്ഞു കേട്ടോ. ആ ഇനിയിപ്പോൾ എല്ലാവരും വാലെ വാലെ വരും, അപ്പം ഞാൻ പറയാമേ. അപ്പോൾ എന്നാ എൻ്റെ ഞാനിങ്ങനെ റെസ്റ്റിലാന്നേലും എല്ലാവരും വീഡിയോ കണ്ടെന്നെ ഒരുപാട് പ്രീതി പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാതിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കട്ട സപ്പോർട്ടാന്ന് എല്ലാവരും പറഞ്ഞു, ബിജി പറഞ്ഞു. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ശ്രീദേവി ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നില്ല. ശ്രീദേവി കമ്പിളി പിണങ്ങിയോന്ന് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു നെഗറ്റീവ് കമൻറ്റിനുള്ള മറുപടി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തില്ലേ, പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് രണ്ടായിട്ട് ചെയ്തില്ലേ. അതിനകത്ത് ഞാൻ കുറേ പേരുടെ പേര് വായിച്ചില്ലേ, പിന്നെ ശ്രീദേവിയുടെ പേര് വായിച്ചില്ല. ദൈവമേ, എന്തൊരു ഇടപാടായിപ്പോയി. എന്നോട് പിണങ്ങി, ഞാൻ പിണങ്ങി എന്ന് പറഞ്ഞു. ഇപ്പോൾ വീഡിയോ കാണുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല പുള്ളിക്കാരത്തിക്ക്, വിദ്യാഭ്യാസവും വിവരമൊക്കെയുള്ള, അങ്ങനെയൊന്നും ചെയ്യത്തില്ല, തിരക്കായിരിക്കും. പിന്നെ എൻ്റെ പൊന്നു ചക്കര കുട്ടി ശ്രീദേവി കമ്പിളി, ചക്കര ഉമ്മ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, പക്ഷെങ്കിൽ അന്നെങ്ങാണ്ട് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ആ പേപ്പറെ, പക്ഷെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയില്ല, ഒരു വിഷയം പറഞ്ഞപ്പം വേറൊരു വിഷയം വായി കയറി വന്ന് അങ്ങനെ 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 ഓരോ ടോപ്പിക്ക് മാറിപ്പോകുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ സംഭവിച്ചു കേട്ടോ. എൻ്റെ ദൈവമേ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളയാളാണ്, നല്ല സൂപ്പർ പാചകം. എറണാകുളം പാചകം പഠിക്കണമെങ്കിൽ നിങ്ങൾ ശ്രീദേവി കമ്പിളിയുടെ ചാനൽ കാണണം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ എൻ്റെ ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ജയാസ് വെറൈറ്റി, ജയ നല്ല ടോപ്പിലെത്തി, ജയനെ ദൈവം അനുഗ്രഹിച്ചു. അതുപോലെ ഞങ്ങളെ എല്ലാം നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, അപ്പം ഞങ്ങളും അനുഗ്രഹിക്കപ്പെടും. അജിത നായർ, ശ്രീദേവി കമ്പിളി, ബിജീസ് കിച്ചൺ, പിന്നെ കുട്ടനാടൻ വീട്ടമ്മ, അനേകരുണ്ട്. അങ്കമാലി ചേച്ചി, നൂറ, പിന്നെ ശ്രീജ പുത്തൂർ, പിന്നെ വായിലെല്ലാം കൂടി ഇപ്പോൾ ഓർമ്മ വരാഞ്ഞിട്ടാണ്. ഇനിയും ആരും എന്നെ വഴക്ക് പിടിക്കല്ലേ, പിണങ്ങല്ലേ. പിന്നെ പെട്ടെന്ന് ഓർമ്മ വരുന്ന അതിനനുസരിച്ചല്ലേ പറയുന്നത്. പിന്നെ ഒരുപാട് പേര് ഞാനിനിയിപ്പോൾ പഴയതുപോലെ ഇരുന്ന് ഒന്നുകൂടെ എല്ലാവരുടെയും ഡയറിയെക്കുറിച്ച് കുറിച്ചിടുന്നുണ്ട്, ന്യൂ ഫ്രണ്ട്സിൻ്റെ എല്ലാം. അപ്പോൾ ഒന്നുകൂടെ ഞാനിങ്ങനെ പേര് വായിക്കുക. എങ്ങാനും ഒന്ന് വിട്ടുപോയെങ്കിൽ അവരെന്നോടിങ്ങനെ ഈ വീഡിയോയിൽ പറഞ്ഞാൽ മതി. പറയുമ്പം ഞാനതെല്ലാവരുടെയും പേര് വായിക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമല്ലോ. എൻ്റെ ഫ്രണ്ട്സെല്ലാം നിങ്ങളെ അറിയുകയും ചെയ്യും, അവർ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമല്ലോ. അപ്പം ഞാൻ കുഞ്ഞു വീഡിയോയൊക്കെ ഇടുന്നെങ്കിലും നിങ്ങളെന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഫുൾ വീഡിയോ കാണണേ, മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇന്ന് രാവിലത്തെ എൻ്റെ കുഞ്ഞിൻ്റെ വെള്ളച്ചമ്മന്തി ഭയങ്കര നല്ലതല്ലായിരുന്നോ? അതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ പറയണം. എന്നിട്ട് നല്ല സൂപ്പർ ഒരു മോനൊരു നല്ല വെള്ളച്ചമ്മന്തി വെച്ചു, ദേ ഇതായി മോൻ. അപ്പോൾ ആ മോൻ വെച്ചതുപോലെ നിങ്ങൾ ചമ്മന്തി ഉണ്ടാക്കി നോക്ക്, ഭയങ്കര സൂപ്പറാണ്, കൊതി വരും. ഞങ്ങൾ ആനന്ദിയിൽ നിന്നൊക്കെ കഴിക്കുമ്പം അവിടെ പോലും ഇത്രയും ടേസ്റ്റ് കിട്ടിയിട്ടില്ല, നല്ലതായിരുന്നു. അതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. എങ്ങനെയാണെന്ന് ഞാൻ മോന് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് പിന്നെ മോൻ വീഡിയോ ചെയ്യാൻ, എല്ലാം കൂടെ കുഞ്ഞുങ്ങൾക്ക് വീഡിയോ എടുപ്പും ഇതെല്ലാം കൂടെ സമയം അങ്ങ് മുന്നോട്ട് പോവേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പിന്നെ എല്ലാവരും വേറെ എന്തൊക്കെയായിരുന്നു പറഞ്ഞേ? ഒത്തിരി പേര് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോൾ കുത്തിപ്പിടിച്ചിരുന്ന് അതൊന്ന് നേരെ ഇരുന്നല്ലേ എഴുതാൻ പറ്റുള്ളൂ, കിടന്നുകൊണ്ട് എഴുതാൻ പറ്റുമല്ലോ. എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് കുത്തിപ്പിടിച്ചിരുന്ന എല്ലാ കമൻറ്റുകളും നോക്കി എല്ലാവരും എന്നോട് പറഞ്ഞതെല്ലാം ഞാൻ മുമ്പേ അച്ചായൻസ് എൻ്റെ ദൈവമേ, പാലാക്കാർ ഞങ്ങൾ ഭയങ്കര പാലാപ്രേമമാണ്. അതുകൊണ്ട് എനിക്ക് പാലാക്കാരെന്ന് പറയുമ്പോഴത്തേക്കിനൊരു പ്രത്യേക ഒരു ഇതുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾ കോട്ടയംകാർ പിണങ്ങല്ല്, മറ്റുള്ളവരും പിണങ്ങല്ല്, എല്ലാവരെയും ഇഷ്ടമാണ്. പാലാ കോട്ടയം ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഇങ്ങനെ എടുത്തു പറഞ്ഞത്. പിന്നെ ആരുടെയും പേര് വിട്ടു പോയില്ല, ഒത്തിരി പേരെ വിട്ടു പോയിട്ടുണ്ട്. ഇതൊന്നും അല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരാണ്. അപ്പോൾ അത്രയും പേരുടെ പേര് ഞാൻ പറയണമല്ലോ. അത് ഞാൻ പറയാം കേട്ടോ. ഞാനെല്ലാം ഇരുന്ന് എഴുതി വെച്ചിട്ട് ഇന്നാളത്തെ പോലെ വായിക്കാം. ഇന്നാളെല്ലാവരുടെയും ഞാൻ വായിച്ചില്ലേ? സ്ഥിരമായിട്ടൊരു 10-15 പേര് കമൻ്റ് ഇടുന്നുള്ളൂ. വീഡിയോ ഒക്കെ കാണുന്നുണ്ടായിരിക്കും, കമൻ്റ് ഇടുന്നില്ല. അപ്പം എല്ലാവരും കമൻ്റ് ഇടണം. അബി ആൻഡ് അതു, രമ്യാസ് ലൈഫ് സ്റ്റൈൽ FRR, അങ്ങനെ എല്ലാവരും കമൻ്റ് ഇടണം. എന്നാലേ എനിക്ക് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ലൈക്ക് ഇട്ടാലും അറിയത്തില്ല, കമൻ്റ് ഇടുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ എനിക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഓക്കെ, കഴിക്കട്ടെ. ലൈക്ക് ചെയ്യണമെന്ന് പറ, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
Okay, bye, thank you, God bless you all. ചക്കര ഉമ്മ.